ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പിന്നീട് അത് കഴിഞ്ഞ് ജൂണിലോ മറ്റോ ആണെന്നാണ് തോന്നുന്നത് ഇവരുടെ ഇടയിൽ തന്നെ തർക്കമായി. കാരണം നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നൊരു പറ ഇല്ല, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലേ എന്നൊരു സംശയം കുറച്ച് പേർക്കുണ്ട്. കാരണം നാട്ടുകാർ മുഴുവൻ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയും പരിപാടി നടത്തുകയൊക്കെ ചെയ്യുന്നു, ആഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കുന്നു, വലിയ സമ്മേളനം രണ്ട് മൂന്ന് കൊല്ലം ആയില്ലേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇവർക്ക് പിന്നെ സംശയം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ എന്ന് ശങ്കയായി. അപ്പോൾ ഇവരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നതയായി. അപ്പോൾ ഈ തീർപ്പാക്കണമല്ലോ, തീർപ്പാക്കണമെങ്കിൽ ആര് പറയണം? ഇതെല്ലാം റഷ്യയിൽ നിന്ന് പറയണം. സൂര്യൻ ഉദിച്ചോ ഇല്ലയോ, നേരം വെളുത്തോ ഇല്ലയോ എന്ന് പറയേണ്ടത് സോവിയറ്റ് യൂണിയനാണ്. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ലോകത്തിൽ സത്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കൂ. അതുകൊണ്ട് ഇവർ എസ് I Dange, Basava Punnaiah, Rajeshwar Rao, Ajay Ghosh ഇങ്ങനെയുള്ള നാലഞ്ച് പേര് ചേർന്നിട്ട് രഹസ്യമായി സോവിയറ്റ് യൂണിയനിൽ പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സോവിയറ്റ് യൂണിയനിൽ പോയി സ്റ്റാലിനെ കണ്ടു. എന്താ വന്നേ? അല്ല, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ? ഇതാണ് ചോദ്യം. അപ്പോൾ പുള്ളി നാലാട്ടാട്ടി, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നാൽപ്പത്തേഴ് കിട്ടിയതല്ലേ? അല്ല, ഞങ്ങളിങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കലാപവും യുദ്ധമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക, നിങ്ങളെന്ത് വിഡ്ഢിത്തം കാണിച്ചത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, നിങ്ങൾ ഇന്ത്യയിൽ വിപ്ലവം നടത്തേണ്ടത് ഇന്ത്യൻ സാഹചര്യം അനുസരിച്ച് വേണം ഇന്ത്യയിൽ വിപ്ലവം നടത്താൻ, അല്ലാണ്ട് അവിടുത്തെ സ്വാതന്ത്ര്യത്തിനെതിരെ യുദ്ധം ചെയ്തിട്ടോ കലാപം നടത്തിയിട്ടോ ഒന്നുമല്ല. അദ്ദേഹം ആട്ടി അയക്കുക ചെയ്ത് ഇങ്ങോട്ട്. എന്നിട്ട് അവരിവിടെ വന്നിട്ട് ആ പാർട്ടി സമ്മേളനമൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. ഈ വിഡ്ഢികളാണ്. ആലോചിച്ച് നോക്കണം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ ഒക്കെ വാചാലമായി പ്രസംഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കാണുമ്പോൾ.